ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. വിവിധ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. വജ്രജൂബിലിയുടെ ഭാഗമായ രക്ഷാകർതൃ സംഗമം പ്രമുഖ പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ സുരേഷ് ബാബു നിർവഹിച്ചു.
ചുട്ടുപഴുത്ത വേനലിൽ വരണ്ടുണങ്ങിയ മണ്ണിന്റെ അടിയിലൂടെ വേരുകൾ പായിച്ചിട്ട് ആർദ്രതയുടെ കണങ്ങൾ വലിച്ചെടുത്തിട്ട് സ്വർണം ചാലിച്ച് പുഞ്ചിരിക്കാൻ കഴിയുന്ന പൂക്കൾ, കൊന്നപ്പൂക്കൾ. പ്രതിസന്ധിയിലും അതിജീവിക്കുവാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ അമ്മേ അച്ഛാന്ന് നിലവിളിക്കുന്ന കുട്ടികളെ സൃഷ്ടിക്കുന്ന ഭീകരന്മാരായിട്ട് നിങ്ങൾ മാറരുത്. നിങ്ങളുടെ സ്കൂളിൽ സ്കൂൾ ബസ് വരുന്ന സമയമാകുമ്പോ ഇങ്ങനെ ഒരു അലാറം ഉണ്ടാകാറുണ്ടോ? എങ്ങനെ? എന്റെ ട്രൗസറ്, എന്റെ ഷർട്ട്, എന്റെ വാട്ടർ ബോട്ടിൽ, എന്റെ ബാഗ്, എന്റെ ടിഫിൻ ബോക്സ്, അമ്മയും അച്ഛനും ഒക്കെ ഇതെടുത്തങ്ങനെ നിർത്തുന്നു. ഇവനിങ്ങനെ നിന്നു കൊടുക്കും. ചില കുട്ടികൾ സ്വന്തമായി ട്രൗസർ ഇടാൻ വരെ അമ്മമാർ പഠിപ്പിക്കില്ല. കട്ടുമ്മ കേറിക്കോന്നു. എന്നിട്ട് ഈ അടക്ക പൊളിച്ച് താഴത്തിടുമ്പോ ചെതറിപ്പോകാതിരിക്കാൻ.
നവീകരിച്ച ലാബ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സി അബ്ദുൽ ഖാദറും നവീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ മനോജും നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുമായ വിപിൻനാഥ് തയ്യാറാക്കിയ സ്കൂൾ ലോഗോ ചടങ്ങിൽ മാനേജർ എം പി ഗോവിന്ദരാജൻ പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാമിലെ സംസ്ഥാനതല വിജയികളായ വിനേഷ് കൃഷ്ണ, സിദ്ധാർത്ഥ് K Nair, mentor doctor Prashant J P, Anjali N S എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ കെ ബി സുനിൽ രാജ്, പ്രധാനാധ്യാപിക എ സി രജിത എന്നിവരും സംസാരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.